ഞാന് ഒരുങ്ങിട്ട് റെഡി ആയിട്ട് വിളിക്കുമ്പോൾ എടി എന്നെ വിളിക്കാൻ ആരും, ഞാൻ കുളിച്ചിട്ട് വരെ വണ്ടി നിന്റെ വീട്ടിലിട്ടിരിക്കാന്ന് പാവങ്ങള്.
അപ്പം ഞാൻ ഇപ്പോൾ ഷിങ്കുവിന്റെ വീട്ടിലായിട്ട് ഇപ്പോൾ ഇത് മൂന്നാമത്തെ ദിവസമാണ്. ആദ്യമായിട്ട് ഞങ്ങൾ സൽക്കാരത്തിന് പോവാണ്. ഞങ്ങളുള്ളത് കൊടുങ്ങല്ലൂരാണ്. എങ്ങോട്ടാ പോകുന്നത്?
നമ്മളോ തൃശ്ശൂര്
ആ തൃശ്ശൂര് ഷിങ്കുവിന്റെ ആരായിട്ട് വരും? ചാച്ച അല്ലേ?
ഉമ്മാന്റെ അനിയത്തിയുടെ വീട്.
ഉമ്മാന്റെ അനിയത്തിന്റെ വീട്, അതായത് ചാച്ചന്റെ വീട്. ചാച്ചനും ചാച്ചിയും. നൗഷാദ്ക്കല്ലേ? നൗഫൽക്ക്.
നൗഷാദ് ചാച്ച.
ആ മൂപ്പര് അടിപൊളി വൈബ് മനുഷ്യനാണ്. അപ്പൊ നമ്മൾ രണ്ട് മൂന്ന് കാറുണ്ട്, കുറച്ചധികം പേരുണ്ട് എന്നാണ് തോന്നുന്നത്. അപ്പൊ
ബാക്കിലെ കസിൻസ്.
അപ്പൊ ഈ വണ്ടിയിലിപ്പം നൈറ്റ് ഡ്യൂട്ടി ഒക്കെ കഴിഞ്ഞിട്ട് ഷിങ്കുവിനെയും കെട്ടിക്കണേ, ഐഷനെയും കെട്ടിക്കണേ, പിന്നെ ബ്രോയും ഉണ്ട്. പോലെ അതാ പോവാ പോവാ.
അതെന്റെ ഫ്രണ്ട് കേട്ടോ അജു.
അജു അറിയാം അറിയാം. അപ്പം ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അറിയോ? ഇന്ന് ഇനി തൃശ്ശൂര്. ഈ നിങ്ങളെ തൃശ്ശൂർ ഭാഷ കയറി വരുന്നുണ്ട് കേട്ടാ. നിങ്ങളവിടെ കൂടി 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 ടാസ്ക്കാണ്. ഇവരെ ഭാഷ സംസാരിക്കാൻ തുടങ്ങിയ ഭയങ്കര ടാസ്ക്കാവും. അപ്പം കല്യാണം കഴിഞ്ഞിട്ട് ആദ്യമായിട്ടവരാണ് ഒരു സൽക്കാരത്തിന് പോണത്. ഭയങ്കര മടിയുണ്ട്, എന്നാലും സെറ്റാ. ഇങ്ങനെ തന്നെയല്ലേ സ്റ്റാർട്ടിങ്. കല്യാണം കഴിച്ചോ? ഇല്ല. പെണ്ണ് നോക്കുന്നുണ്ടോ?
നിലവിലില്ല.
നിലവിൽ നോക്കില്ല.
ഇപ്പൊ എന്തായാലും കഴിയട്ടെ, കോഴ്സൊക്കെ ഉണ്ടല്ലോ.
ആ വരട്ടെ വരട്ടെ. അപ്പൊ നമ്മളെ ടീംസ് കൂടെ വരുന്നുണ്ട്.
അളിയന്മാരാ
ആ എന്റെ അളിയന്മാരാണ് മൊത്തം. എത്ര അളിയന്മാരുണ്ട് എനിക്ക്?
കൊറേ. അയ്യോ കൊറേ ഉണ്ട്.
ആ ഇവള് മാത്രമേ ഉള്ളൂ അല്ലേ അവിടെ പെൺകുട്ടിയായിട്ട്?
ഇല്ല അങ്ങനല്ല, ഇപ്പൊ താഴേക്ക ഉണ്ട്.
ഉം ഉം ഉം
പക്ഷെ ഫസ്റ്റത്തെ പെൺകുട്ടി ഞാനും പിന്നെ ഈ ഇവന്റെ ഉമ്മയായിരുന്നു, അംജദിന്റെ ഉമ്മ. ശരി
ആ ഓക്കെ.
ഉണ്ട്, അവര് ബൈക്കിങ് തുറന്നിറങ്ങണം.
ആ അതാ അവര് വരുന്നു. ആ ഇറങ്ങി വരുന്നുണ്ട്. എന്തോ പറയുന്നു.
എടാ മണ്ടന്മാരെ, എടാ എടാ നിങ്ങ ഫ്രണ്ട് ഞങ്ങൾ
നിങ്ങള് ഫ്രണ്ടിൽ പോവാൻ
അതെ,
ഓൾറെഡി
ആ
അവർക്ക് എന്തോ സാധനം കൊടുക്കാണ്ടെന്ന്, ഡ്രസ്സ്.
ആ ആ
അപ്പൊ തൃശ്ശൂർ അവര് നമ്മുടെ ഫ്രണ്ടിൽ വരാ.
ആ
ആ
അത് കഴിഞ്ഞ് അവര് വഴി പറഞ്ഞുതരാ. അവരാണ് വഴി നേരെ പോകുന്നത്.
അതെന്താന്നറിയോ, ഞങ്ങ ഈ വണ്ടിയിൽ വീഡിയോ എടുക്കണ്ട, അപ്പൊ നിങ്ങളെ കിട്ടും, നിങ്ങൾ ഇങ്ങനെ കാണിക്കാൻ പറ്റുമോ അതുവരെ, മനസ്സിലായ?
ആ ലൊക്കേഷൻ തന്നാ മതി. ഉം
ആ
അപ്പൊ എന്നോട് പറഞ്ഞ, എന്നോട് ഇതിൽ കയറാനാ പറഞ്ഞേ.
അപ്പൊ
ആ നീ ഇതിൽ കയറിക്കോ എന്നാല്. നിനക്ക് വഴി അറിയില്ലേ? ഏ
എനിക്കറിയാ തൃശ്ശൂർ എത്തിയാ മതി, ജയലക്ഷ്മി വരെ. അയ്യോ അയ്യോ വീഡിയോ എടുക്കണ്ട്.
ആ ആ ഓക്കെ ഓക്കെ.
ഇത്
ആ എന്നിട്ട് ഇങ്ങനെ പറയും നമ്മളെങ്ങോട്ടാ പോണേന്ന് പറഞ്ഞു കൊടുക്ക്, നിന്റെ നാട് ഏതാണെന്ന് പറഞ്ഞു കൊടുക്ക്.
ആങ്ങളമാര് പോണു.
ഗൈസ്, നമ്മ ഇന്ന് തൃശ്ശൂർക്കാണ് പോണത്.
എന്റെ എന്റെ കസിൻസ്.
ആ അതാ അവൻ പറയുന്നുണ്ട്, അതാ അവനെടുത്താ.
നമുക്കിപ്പ
ഇതെന്തൊന്നും കാണാത്തതില് കൊള്ളൂലാത്ത ഫോൺ.
നമുക്കിപ്പ
നമുക്കിപ്പ ഡ്രൈവ് ചെയ്യാം.
ഡ്രൈവ് ചെയ്യാ.
ഇവരെയും കൊണ്ടൊക്കെ പോയാ എന്നെ പറഞ്ഞാ മതി.
അതിന്റെ കൈ വേനെടുക്കണത്
ഇങ്ങനെ ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം വീട്.
ഇങ്ങനെ ഞാൻ എടുക്കാം.
കടന്ന്.
ഗൈസ്, അളിയന്റെ ഭാര്യക്ക് വീഡിയോ എടുക്കാൻ അറിയാൻ പാടില്ല. അതുകൊണ്ട് അളിയന്റെ ഫ്രണ്ടാണ് എടുക്കണത്.
ആ
അല്ല എന്റെ ഫ്രണ്ടാ, എന്റെ ബെസ്റ്റ് ബഡി.
ആ വേറൊരു കാര്യമുണ്ട് കേട്ടോ, ഇവര് മൂന്ന് ഡോക്ടേഴ്സ് ആണ് കേട്ടോ.
യെസ്.
ആ
പക്ഷേ ഡോക്ടറിന്റെ കൂടെ
ഇവൻ ഇവൻ ഇവന്റെ ബ്രദറും ഡോക്ടറാണ്.
കൃഷി തന്നെയല്ലേ? അതെ അതെ. അജു ഡോക്ടറാണ്.
ഉമ്മ ഉമ്മ ഹെഡ് നേഴ്സ് അല്ലേ?
ആ അതെ.
ഞാൻ പ്ലസ് വൺ
ഫാമിലി മൊത്തം ഡോക്ടർ പഠിക്കാം.
അവൻ പ്ലസ് പ്ലസ് വൺ കേട്ടാ.
വൺ
ആ ഇത് ഇത് എന്റെ എപ്പം പഠിക്കണം.
ഞാൻ ഡോക്ടറാവാൻ പഠിക്കുന്നു.
ഐഷ ദർവേഷ്. ദർവേഷ് എന്നൊന്നും പറയോ?
ദർവേഷ് എന്താ സാധനം?
ദർവേഷ് ഡാഡിയാ.
ദർവേഷോ?
ആ, അതെ, ഡാഡിക്കും.
വെറൈറ്റി പേരാണല്ലേ.
നമ്മുടെ ഫ്രണ്ടിലെ വണ്ടി.
ഇത് അവിടെ അതില് അംജദ് ആൻഡ് ഖലീഫ.
ആ, അംജദും ഖലീഫ മാത്രമേ ഉള്ളൂ.
ആ, രണ്ടുപേരുള്ളോ?
ആ,
അല്ല, ബാപ്പയൊക്കെ?
അവര് ബാക്കില് വരുന്നുണ്ട്.
സംഭവം കുറച്ച് പേരുള്ളൂ, പക്ഷേ എന്നാലും ഒരാൾ എക്സ്ട്രാ തിങ്ങി കൺജസ്റ്റഡ് ആയിട്ട് പോകേണ്ടി വരും.
ആ,
അതുകൊണ്ടാണ് ഇപ്പൊ മൂന്ന് കാർ എടുത്തേക്കുന്നത്.
അല്ല, എടുക്ക എടുക്ക.
അതല്ല, അതുകൊണ്ടല്ല, ഏ, അവര് റെഡി ആയിട്ടില്ല.
ഇനി വാപ്പാന്റെ കാറും കൂടി വരാൻ.
ആ, ഞങ്ങള് ശരിക്കൊന്ന് വയനാട് പോവാൻ വിചാരിച്ചാണ്.
ആ,
പിന്നെ ഷിങ്കു പറഞ്ഞ് എന്റെ കുടുംബക്കാരൊന്നും നിങ്ങൾക്ക് ഇഷ്ടമല്ലല്ലോ, ആ ഒരൊറ്റ പേരിൽ ഞങ്ങൾ ഇവിടെ നിന്നു.
ഏയ്, എനിക്ക് കുറച്ച് വെള്ളം വാങ്ങി തരണേ. ആ,
ആ, വെള്ളം മേടിക്കാം. എവിടെ നിർത്താം?
എന്തായിക്കുണ്ട്?
എനിക്ക് ഈ ഏരിയ ആദ്യമായിട്ടാട്ടോ, ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല.
ഇതിനപ്പുറത്തൊരു ഗാംഗില് ഗാംഗിൽ എന്ന് പറഞ്ഞ
അല്ല, കട കണ്ടറിയൂല.
അതറിയാ.
ഷോപ്പുണ്ട്.
എങ്ങനത്തെ വെള്ളമുണ്ട്?
ഇത് ഇങ്ങനത്തെ
സാധാരണ പച്ചവെള്ളം ഒരു വണ്ടിയിലൊട്ടും വെള്ളമില്ല.
പച്ചവെള്ളാണോ വേണ്ടത്?
ആ,
അതിപ്പോ എല്ലാ കടയിലും ഉണ്ടാവില്ലേ?
അപ്പുറ അവിടെ ഗാംഗിൽ എന്ന് പറഞ്ഞ ഷോപ്പുണ്ട്.
പിന്നെ എനിക്ക് എടുക്ക് കൈ കഴുകണം, അപ്പൊ അതിനൊന്നും വെള്ളമില്ല. അപ്പൊ ഒരു കുപ്പി ഇങ്ങനെ സ്റ്റോക്ക് ചെയ്തോ.
ഓക്കെ, അവരപ്പത്തിന് എടുത്തിട്ട് പോവില്ലേ വണ്ടി?
അല്ല, അവരോട് വിളിച്ചു പറഞ്ഞ
ഇല്ല, അതെന്ത് പറഞ്ഞു, അത് രണ്ട് ഹോൺ അടിച്ചാൽ മതി.
ആ, വിളിച്ചു പറഞ്ഞാ.
സ്റ്റോപ്പ്.
അല്ല, നല്ല ലിറിക്സ് എല്ലാരും പാടുമോ? ഞാൻ വായിക്കാം.
നമ്മള് ഇപ്പൊ ഒരു കഫേയിൽ കയറിയിരിക്കുകയാണ്. ഇതാണ് എന്റെ അളിയന്മാര്. പരിചയപ്പെടുന്നത്.
ഖലീഫ, അംജദ്, ഇവൻ ഡിഗ്രി ഡിഗ്രി തേർഡ് ഇയർ.
ആ ആ ആ ഓനം ഡിഗ്രി തേർഡ് ഇയർ.
കട്ടി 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 കൈപ്പ് പറഞ്ഞാ മതി.
എന്താ
പിന്നെ യൂട്യൂബിൽ തന്നെയാണ്.
ഖലീഫ?
വേണ്ട.
ഖലീഫ ബില്ലാദൻ ബിൽ ഖലീഫാണ് അല്ലേ?
കട്ടി.
കൈ നമ്മ കൈ
കൈഫ് കൈഫ് എന്ന് വിളിക്കാല്ല. അതന്നെ ഇടും, അതന്നെ ഇടും. ഇനി ആ മീന്റെ വലിപ്പം കുറച്ച് തല്ലുടിയാ.
അവൻ പണ്ട് എന്നായിട്ട് തല്ലിടിക്കും, മീന്റെ വലിപ്പം കുറഞ്ഞിട്ട് ഇങ്ങനെ സെന്റിമീറ്റർ സ്കെയിൽ വെച്ച കളക്കാറൊക്കെ. അവനും അതെ, അവൻ അവൻ സൈലന്റ്, അവൻ തല്ലുപിടിക്കൂല. അവൻ എന്താന്ന് വെച്ചാ തരും. ഉം, അംജദ്.
അല്ല, നിങ്ങൾ പറയുന്ന കേക്ക് ഉണ്ടാവുമായിരിക്കും അല്ലേ?
ആ,
മൈക്കില്ലാത്തോണ്ട് കേൾക്കായിരിക്കും.
അത് ഇർഫാൻ. അയ്യോ സോറി,
ആ, അവനെ നമ്മള് കാണിച്ചില്ലേ? ആ, അതൊക്കെ ചാച്ച ഒരു മണിക്ക് അവിടെ എത്താൻ പറഞ്ഞാണ്.
അയ്യോ കണ്ടില്ലടാ.
ഒരു മണിക്കല്ല, പന്ത്രണ്ടര ആവുമ്പത്തിനും. ഇപ്പൊ ഒന്നേകാലായി. അവിടെ ഒരു മൂന്ന് മണിക്ക് എത്തുമായിരിക്കും അല്ലേ? ഇനി തൃശ്ശൂരിലോട്ട് എത്ര ദൂരമുണ്ട്?
ആ, പിന്നെ നൈറ്റ്
രണ്ടരന്റെ റോഡ് മോശമാണ്, ഭയങ്കര മോശമാണ്.
രണ്ടര രണ്ടര കിലോമീറ്ററോ?
അല്ല, കിലോമീറ്റർ പത്ത് മുപ്പത് കിലോമീറ്റർ, ഒന്നര മണിക്കൂർ.
എത്ര മണിക്കൂർ എടുക്കും? ഒന്നര മണിക്കൂറോ?
റോഡ് ഭയങ്കര മോശമാണ്.
അപ്പൊ ചോറ് ഇവിടുന്ന് കഴിച്ചാ പോരെ നമുക്ക്?
വേണ്ട, ഇന്ന് നൈറ്റ് അംജദിന്റെ അവിടെ.
ഏ നൈറ്റ് ആയിരിക്കൂല അപ്പൊ അത്.
അല്ല, നമ്മ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് കുറച്ചു നേരം അവിടെ ഇരുന്നിട്ട് ഇവന്റെ വീട്ടിൽ പോകും.
നമ്മള് മൂന്നരക്ക് അവിടെ എത്തും.
നമ്മ നൈറ്റ് ഡിന്നർ അംജദിന്റെ അവിടെ. അവിടെയാണ് ക്ഷണം കിട്ടും.
ശരി സർ.
ഇൻവിറ്റേഷൻ.
ആ, മൂന്ന് മണി.
ഇവന്റെ റെഡ് കാർഡാണ്.
നിനക്ക് നീ സ്കിപ്പല്ലേ? ആണ്, നിനക്ക് കളിയില്ല. ഇങ്ങനെയാണോ പോണത്?
ആ, അങ്ങനെ.
ഇല്ലല്ല, ആയില്ല. ഇപ്പൊ എങ്ങനെ പോണേ?
ഇല്ല, ഞാൻ നീ അസ്നിക്ക.
ഗ്രീനിലോട്ട്.
ഗ്രീനുണ്ടോ?
നിക്ക്, ഇവിടെ
ആ, ഇത് ഞങ്ങള് നമ്മള് ചാച്ചന്റെ വീട്ടിലെത്തിട്ടാ.
ഹൗസമ്മ ഹൗസമ്മ
എവിടെ? കൊടുങ്ങ തൃശ്ശൂർ, തൃശ്ശൂർ.
തൃശ്ശൂര്. ചാച്ച.
ആ, ഇത് ചാച്ച, ഇത് ചാച്ചി, രണ്ടുപേരെ വീട്ടിലെത്തി.
നൗഷാദ് ചാച്ച.
അതായത് ബോച്ചയുടെ വീടിന്റെ അടുത്ത്.
എവിടെ ബോച്ചന്റെ വീട്? ബോച്ചന്റെ ഫ്രണ്ടാണ്.
അയ്യോ, കയ്യൊന്ന്
ബോച്ച ഇതറിഞ്ഞില്ല.
നല്ല മഴ പെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ പേരിൽ ഞങ്ങളിങ്ങനെ
മറന്നു.
അതല്ല,
വാ, come on, let's go.
Come on come on come on Yasi കേറ്.
എല്ലാവരും അതെ.
ഞാൻ പറഞ്ഞിട്ടല്ലേ കേറിയിരിക്ക്.
വാ.
ഇത് സുധീർ ബ്രോ.
കുട്ടീനെ ഉറക്കാണ്.
വാടോ ബാബാ.
സുധീർ.
ദാ ഇതായിരുന്നേ
ഇത് ഇത് നമ്മുടെ ചങ്ക് ഷാനാസെറ്റി.
രംഗട്ടനായില്ലേ? ഞാൻ മാല കൂടി സെറ്റായിരുന്നു.
ഇല്ലില്ല.
മൂപ്പരുണ്ടോ? ആ.
ബാബാ, ഇതാണ് ഇതാ ഇത് കുഞ്ഞിപ്പ.
അവിടെ ലൈറ്റ് ഇട്ടില്ലേ? അവിടെ ലൈറ്റ്. ഡുഡു.
പ്രൊഫഷണൽ ക്യാമറമാൻ.
എടുക്കണ്ടല്ലേ? കട്ട് ചെയ്തു. ഇതായിരുന്നു. മാറ്റിയില്ലേ ഇവരിത്? ഡേറ്റ് മാറ്റി. മുന്ന അയ്യോ താടി കഷ്ടം. ദേ കുറ്റം പറയണിരുന്നു. കൊണ്ടുപോ. അത് വേറെ കവറുണ്ട് ഐഷ്യന്റെ.
നിന്റെ ഫോൺ വേണ്ടേ?
ആ അയ്യോ, ആ പൊന്നു വീഡിയോ എടുക്കട്ടെ? എന്തേ?
നിങ്ങൾക്ക് നിങ്ങളുടെ വീടിന്റെ അവിടെ അവരെ വീട്
അതല്ലേ ഇത് ചാച്ചി ജ്യൂസ്.
ഇവരവിടെ കൂടുതൽ കാര്യം പറഞ്ഞില്ലേ?
ഇതെന്താ ഷെയ്ക്കോ? കൊള്ളു കൊള്ളു. അയ്യോ, കിട്ടിയോ?
കൈഫിനോട് കുടിക്കത്
കുടിക്കട്ടെ, വീഡിയോ എടുക്കാം.
സൂപ്പർ സാധനം നോക്ക്. അടിപൊളിയല്ലേ? ഇരിക്ക്.
അയ്യായിരം
മോൾക്ക് ജ്യൂസ് കൊടുത്തേ.
വേഗം
ഇട്ടാണ് ദേ ഉമ്മ.
വെറൈറ്റി ഇല്ലേ? ഇത് തൃശ്ശൂരിൽ മാത്രം കാണാൻ. അത് പറഞ്ഞല്ല, അത് പറഞ്ഞല്ല, അത് പിന്നെ ഷംല ഇതാ.
ഇവിടെ
ഇപ്പൊ പായസം കിട്ടാ കഴിഞ്ഞിട്ട് ചോറ്
അവന് ക്യാമറമാൻ.
മൂത്ത മോനെ, അതാണ് മൂത്ത മോൻ.
അടുത്ത കല്യാണം
അതറിയില്ലേ മഹാരാഷ്ട്ര എന്നാ
വെറുതെ ഓരോന്നടിച്ചിറക്കിയാണ്. ഞാൻ ഇവരെ കൂടെ കൂടി, ഞാൻ ഷംലയുടെ കൂടെ കൂടി.
നമ്മളിവിടെ കണ്ടുവച്ച പിന്നെ ആര് നോക്കും? രണ്ടെണ്ണം കെട്ടേണ്ടി വരും.
ഇവിടുന്ന് അടിപൊളി ഇറങ്ങണം, അതൊന്നും ശരിയാക്കും.
അതെ, ഭാനു എന്താ പറഞ്ഞിരുന്നു?
അതെ നോക്ക്, കേട്ടില്ലേ? ആ നിങ്ങ പറയ്,
പറയ്,
യോസ്തിലു
എന്നാ പറ,
ഇപ്പൊ എന്താ ഇനി എന്താ സംഭവിക്കാൻ പോകുന്നത് പറയ്.
നമ്മോട് പോണു.
നമ്മ അങ്ങനല്ല, നമ്മളിപ്പോ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് ഇല്ല, നമ്മള് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞു.
ആ അപ്പൊ ഇതൊക്കെ കട്ട് ചെയ്യും. ആ
ഇനിയിപ്പോ ഫ്രൂട്ട് ബേ എന്ന് പറഞ്ഞ ഷോപ്പിലോട്ട് പോവാണ്.
ഓക്കെ, ഞങ്ങൾ നടുവിൽ കേറിയുള്ളൂ.
എല്ലാവർക്കും ജ്യൂസ് കുടിക്കണം.
തമാശ പറഞ്ഞാണ്. ക്യാമറ അല്ല ഡ്രൈവർ, അയ്യോ ഡ്രൈവർ അംജദിനോടൊപ്പം. കൈഫു നോക്ക്, നമ്മോട് പോണു ഫ്രൂട്ട് ബേയില്.
യെസ്, ഫ്രൂട്ട് ബേ.
അടുത്ത ഡെസ്റ്റിനേഷൻ Fruit bay guys.
അതാണ് fruit bay.
ആ പിങ്കും ഓറഞ്ചും ആയിട്ടുള്ള ബോർഡ്.
അവിടെ പോയി.
ഇവിടെ നിന്ന് തലേന്ന് ഡ്രസ് എടുക്കുക.
അയ്യോ ഇതെന്താ വിളിക്കണ്? ക്യാമറ കളിക്കാൻ പ്രശ്നമുണ്ടോ?
ഇല്ലല്ലോ, കുഴപ്പമില്ല.
നമുക്ക് പാർക്കിങ്ങില്ലല്ലോ,
പീസ് ഔട്ടാണ്.
ചെറിയൊരു പ്രശ്നമുണ്ടെന്ന് വീഡിയോ യൂട്യൂബിൽ വരില്ല,
ആ, നമ്മൾ എത്തിട്ടോ.
അയ്യോ ഫ്രൂട്ട് ബേക്ക് പ്രൊമോഷൻ കൊടുക്കണോ?
വേറെ പ്രശ്നമൊന്നുമില്ല.
ഇവിടെ ഇടാൻ പറ്റുമോ?
ഓ അല്ല, ഞാൻ ഞാൻ ചിന്തിക്കുന്നതിന്റെ കൂടുതലാണല്ലോ നീ ചിന്തിക്കുന്നത്.
ഒരു കാര്യം ചെയ്യ്, നിങ്ങ ഇവിടെ ഇറങ്ങിക്കോ. ഞാൻ ഞാനും കൈഫ് വണ്ടി
അതിന്റെ പുറകിൽ വെച്ചോ ഇന്നോവന്റെ, ഇന്നോവ നമ്മുടെ വണ്ടിയാണല്ലോ,
പാർക്ക് ചെയ്തിട്ട് വരാന്നാണ് അംജദ് പറഞ്ഞത്.
ആ പക്ഷെ ഈ വണ്ടി
ഏ അത് പോക്കളും സജ്ജേട്ടാ, ടെൻഷൻ അടിക്കണ്ട.
വെച്ചോ, സേഫാണ്. മതി, കട്ട് ചെയ്തോ?
സെറ്റ് സെറ്റ്
ഉം.
അമാന്റെ ടയോട്ട അമാന്റെ അമാന്റെ.
ഫ്രൂട്ട് ബേ ഉണ്ട്. ഫ്രൂട്ട് ബേ എത്തിപ്പോയോ? ഫ്രൂട്ട് ബേ
എടാ നമുക്ക് ഇവിടെ ടയോട്ടയുടെ ഒരു സർവീസ് ഉണ്ട്, കുറെ പൈസ ഉണ്ട്,
ഉം.
അങ്ങനെ ഫ്രൂട്ട് ബേ എത്തി. വാ
കൂടി ഉണ്ട്.
ഉം.
വാ, വരുന്നില്ലേ?
നിങ്ങ പോയോ? അല്ല ശരി, നിങ്ങ പൊക്കോ, ഞങ്ങ വരാ.
വരണേ.
ആ വരാ വരാ.
നിങ്ങക്ക് ഡോറൊക്കെ തന്നോ?
എന്നെങ്ങാട്ടിയും ഇൻട്രസ്റ്റ് ഇപ്പൊ ഇവക്ക് വീഡിയോ എടുക്കാനാണ്. എനിക്ക് സുഖമായി, ഇനിയിപ്പോ എന്ത് വീഡിയോ ഓളും എടുത്തോളൂ.
അല്ലട്ടാ, അയ്യോ വേണ്ട, വാ പോവാ.
കട്ട് ചെയ്തോ?
ഇല്ല അതിൻ്റെ ഉള്ളിൽ കയറി പോണില്ലേ? കുറച്ച് നിങ്ങൾ ഇതാക്കി മതി.
ഫുള്ള് എടുക്കണം പറഞ്ഞ.
കപ്പിൾസിനവിടെ കപ്പിൾസ് അവിടെ
ഇവിടെ
നീ ഞങ്ങൾ
ലുലു കുറച്ച് കഴിച്ചാ മതിട്ടാ, പത്ത് കിലോ കുറയും.
ഇല്ല.
നോക്ക്, ക്ലാരിറ്റി ഉണ്ടോ നോക്ക്. നമ്മള് വെച്ച ഓട് ടെൻഡർ കോക്കനെത്തി നോക്ക്. ഇതെന്റെ
ഇത് ഐസ്ക്രീം, ഇത് ഷേക്ക്, ഇത് വേറെ
ഫലൂദ.
ഹലോ.
അവിടെ നിന്ന് നോക്കട്ടെ, ഇതെങ്ങനെ എടുക്കാ? ഇതെന്തെങ്കിലും ചെയ്യോ? അതെന്താ? നിങ്ങ പറ, ഓണാക്കി.
ആ ഹലോ ഗൈസ്, ഇന്ന് നമ്മള് വടക്കുനാഥൻ ടെമ്പിളിൽ വന്നിരിക്കുകയാണ്. ഇതാണ് കാണുന്നത്, കണ്ടാ?
കണ്ട്
കണ്ടു. അപ്പൊ അങ്ങനെ തൃശ്ശൂർ പൂരം നടക്കുന്ന സ്ഥലം.
പരിചയപ്പെടുത്തി
പിന്നെ ശിങ്കുവിന്റെ നാട് തൃശ്ശൂരാണല്ലോ. നമ്മൾ ഇനി ഞാൻ തൃശ്ശൂരുകാരനായല്ലോ, അപ്പൊ ഇതൊക്കെ കാണണല്ലോ. അപ്പം നമ്മളെ മാമാന്റെ ചാച്ചാന്റെ വീട്ടിൽ നിന്ന് വെറും ഒരു കിലോമീറ്റർ ഉള്ളൂ ഇങ്ങോട്ട്. ഇനി അടുത്ത തൃശ്ശൂർ പൂരം ചാച്ചാന്റെ വീട്ടിൽ പോയി നിന്നിട്ട് തൃശ്ശൂർ പൂരം കൊള്ളാം.
ഓഫ് ചെയ്യട്ടെ
കൊള്ളാം.
ജാതി ചോദിക്കുന്നില്ല ഞാൻ, ജാ- ജാതി ചോദിക്കുന്നില്ല ഞാൻ.
വീഡിയോ. ഗൈസ്, നമ്മൾ അംജദിന്റെ വീട്ടിലെത്തി.
സോദര സോദര
ഇവിടെ ഒന്ന് രണ്ട് മൂന്ന് നാല് കാറുണ്ട്.
ഇവിടെ ഇവിടെ
അതൊക്കെ അവര് കാറാണ്.
ശിങ്കുനെ ഉറപ്പ്. അപ്പൊ പിന്നെ കേറ ഇതന്നെ
അല്ല, നമ്മളാദ്യം കേറി.
അതിനിപ്പോ എന്താ, ഒരു പ്രാഡോ ഫോർഡ് ഉണ്ടാവും, പ്രാഡോ ഉണ്ടാവും, എം ജി ഉണ്ടാവും.
കാക്കേറ്റാല് ശിങ്കുനെ നോക്കാം. ശിങ്കു നോക്കിക്കോളും. വേണ്ട വേണ്ട, അവനവിടെ നിന്ന് വാങ്ങിക്കുന്നു. യെസ്,
ആ അതാണ്, ഇതന്നെ വീട് തന്നെയാണ്.
അന്നറക്ക്
റിച്ച് ആണ്.
പക്ഷെ നമ്മളാദ്യം കേറി ചെല്ലണത്
അല്ല, ഇതൊക്കെ വീഡിയോയില് കേട്ടോ.
അല്ല, നമ്മള് വീട്ടുകാരില്ലേ?
ഇത് നമ്മൾ
ഇല്ല, വീട്ടുകാര് മാത്രമേ ഉള്ളൂ.
ആ വീട്ടുകാരില്ലേ?
റിയൽ റിച്ച്നെസ്
ഏയ്, മോളിൽ ആരുമില്ല, മോളിൽ അമ്മ മാത്രമേ ഉണ്ടാവുള്ളൂ. ആ
ആ വണ്ടി എവിടെ നിർത്തുക?
വണ്ടി അവിടെ ഇട്ടു, ആ ഫോർച്യൂണറിന്റെ അപ്പുറത്ത്.
നോക്കട്ടെ, ഇവിടെ.
ആ, ഇവിടെ മതി, കുഴപ്പമില്ല. കമോൺ.
ആരൊക്കെ നോക്കുന്നുണ്ട് കേട്ടോ.
അത് ഇവിടെ ടെൻഷൻ അടിക്കണ്ടോ?
അത് ഗ്രാൻഡ് ഡാഡിയാണ് ഇവിടുത്തെ. ടെൻഷൻ അടിക്കണ്ട,
ഞാൻ താഴത്തേക്ക് വരാം.
ഇവിടുത്തെ grand daddy. Come on, let's go. നമ്മളപ്പോ വീട്ടിലെത്തി. നമ്മ വീഡിയോ പറയണില്ല.
ആ നീ പറഞ്ഞു, നീ എല്ലാം എടുത്തോ, എടുത്തോ.
നിങ്ങൾ
കാറൊക്കെ കാണിച്ചു.
അസ്സലാമു അലൈക്കും മറക്ക.
വണ്ടി വേണമെങ്കിൽ അങ്ങോട്ട് കിട്ടോ, അല്ലെങ്കിൽ ഇങ്ങോട്ട് കിട്ടോ.
കളർ പറയുന്നുണ്ടോ? അതിന് പൊളിക്കേട്ടാ.
വീഡിയോ എടാ നീ എടുക്കോ? വാ കേറ്.
ബാബാ ബ്രോ.
ഞാൻ
വീട്ടിൽ നിന്നായിരുന്നു.
അല്ല, നിങ്ങള് തൃശ്ശൂർ പോയി.
തൃശ്ശൂർ ആ തൃശ്ശൂർ പോയിരുന്നു അല്ലേ?
ദേ ശിവമ്മായി.
ഷീബത്തായിട്ട് എന്തായാലും ഫോട്ടോ എടുക്കണം.
ആ
ഫസ്റ്റ്
ഞാൻ
സബ്സ്ക്രൈബ്.
മുത്തിനാട്ടി മുമ്പ്,
ഞാൻ പറഞ്ഞില്ലേ അമ്മായി, ഇതാണ് അമ്മായി.
അമ്മായി
മുത്തിനെ
മുത്തിനെങ്ങാട്ടി മുമ്പ്
സിനുവിന്റെ ഉമ്മ.
ശിങ്കുനെക്കാട്ടി മുന്നേ ആ
ഉം.
ഫസ്റ്റ് ഞങ്ങളെ വീട്ടിലെ സബ്സ്ക്രൈബർ.
പണ്ട് മുതലേ ഉണ്ട്.
ആ
അത് നമുക്ക് അടുക്കള കാണിക്കാം.
അടുക്കള.
കുക്കിംഗ് ഇതാണോ? ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല ഫുഡ് ഒക്കെ വെച്ചോണ്ട്
ആ അതൊന്നും കുഴപ്പമില്ല, ചട്ടിയും കലൊക്കെ കാണിക്കുമ്പോ.
സെറ്റ് ചെയ്തിട്ട് മതി.
Come on, let's go. അങ്ങനെയൊന്നുമില്ല, അവൻ പച്ചയായ വ്ളോഗാണ് എല്ലാരും.
പായസം
Come on guys, ഇവിടെ പായസം റെഡിയായി.
പായസം
എന്താ?
Butter chicken.
Butter chicken എല്ലാം ഇവിടെ വെച്ചാണല്ലേ?
ആ
ഇത്താത്ത വെച്ചാണെന്നാ പറഞ്ഞേ. പിന്നെ കഴിച്ചിട്ട് പറയാം.
അഞ്ചെണ്ണം
ദേ കയ്യുമ്മ കയ്യുമ്മ വ്ളോഗ് വ്ളോഗ്.
ആരാണ് ആരാണ് പിന്നെ ഒക്കെ വന്ന
ദേ യാസ്മി ഉമ്മ, ഇവിടുത്തെ ഗൃഹനാഥി അല്ലേ?
നന്നായി.
കിട്ടിയതല്ല
ഉം. ഇത് സാലഡ് ഇനിയുണ്ടോ?
വെച്ചിട്ട് വെക്കാം. നെയ്ച്ചോറ് നെയ്ച്ചോറ്
അത് കുഴപ്പമില്ല, ഇങ്ങനെയൊക്കെ കാണിക്കണം. നെയ്ച്ചോറ്.
കാണിച്ചു പത്തിരി.
അടുത്തെന്താ?
ബിരിയാണി റൈസ്,
ബിരിയാണി റൈസ്. ഓ സെറ്റപ്പ് ആണല്ലോ.
ചെമ്മീൻ റോസ്റ്റ്. സെറ്റാക്കിയിട്ടില്ല ഒന്നും.
അത് അത് കാണിക്ക, എങ്ങനെയും കാണിക്കണോ?
അപ്പൊ ഇത് നോക്കൂല ചെയ്യുമോളെ പൊറോട്ട ചാക്ക് കാണിക്കില്ലേ?
ചെമ്മീൻ റോസ്റ്റ്
പൊറോട്ട പെട്ടി അത് കൊണ്ടുവന്ന് വെച്ചിട്ട് വേണ്ടേ?
ആ അടുത്ത
സെറ്റ് ഇനി സെറ്റാക്കിയിട്ട് കാണിക്കാം.
ഹായ് കക്കു.
അടുക്കള എടുക്കണ്ട. ദേ ആളിയേ, ഓ തമ്പി അളിയേ.
ഷൂട്ടിങ് എന്റെ ഫോട്ടോ എടുക്കാം.
അയ്യോ എന്റെ കൈ വന്നു.
അങ്ങനെ ഫുഡ് കഴിക്കണ ഹാളിൽ പോക്കാം. ഞാൻ സെറ്റ്
അതിന് ഫുഡ്
ഇത്
ചെയ്യാം.
കഴിക്കണത്
കാസിമാണ്. ഹലോ ഗായ്സ്, ഫുഡ് റെഡിയായി.
ഫുഡെല്ലാം.
പറഞ്ഞോട് ഫുഡൊക്കെ എക്സ്പ്ലെയിൻ ചെയ്ത് തരോ?
അവിടെ എടുത്തോ, പോയി പോയിട്ട് പോണം.
കരയണ്ട.
ഫുഡിന്റെ അത് എടുത്താൽ മതി.
ബാ,
വാ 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 വാ, ഫുഡ് എടുക്കാം.
വിഷമിക്കണ്ട, കുഴപ്പമില്ല.
വേണ്ട വേണ്ട, പറ, കരയണ്ട, പറയണ്ട പറയണ്ട.
എന്താ എന്താ പേടി?
അവള്
അല്ല, അവളോട് ഇത് എക്സ്പ്ലെയിൻ ചെയ്ത് തരാം.
ഏ
എല്ലാവരും ഫുഡ് കഴിക്കാൻ പോയ.
ആ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ആ അങ്ങനെയൊക്കെയാണ് പറഞ്ഞു പഠിക്കണത്. നോക്കി കണ്ട നോക്കി. ഹായ് ഗൈസ്, നമ്മളിപ്പോ നേരത്തെ.
തുറക്ക് തുറക്ക്, പറഞ്ഞ.
പറഞ്ഞ ബാക്കിയാണ്. ആ ഗൈസ്, നമ്മളിപ്പോൾ അമ്മായിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്.
ദേ ഇത് ഷീബമ്മായി സ്പെഷ്യൽ
ഇവിടെ ഭക്ഷണമൊക്കെ റെഡിയാണ്. എന്തൊക്കെ ഭക്ഷണം നമുക്ക് നോക്കാം എന്നൊക്കെ പറഞ്ഞിട്ട്
ഇത് ബീഫ് കറി,
ബീഫ് കറി. ആ പറഞ്ഞോ. അടുത്തത്
ഇത് ചെമ്മീൻ കറി,
ചെമ്മീൻ. ആ സൂപ്പറായിട്ടുണ്ട്.
അത് നീ പറഞ്ഞു കൊടുക്കുക.
പിന്നെ ബട്ടർ ചിക്കൻ,
ബട്ടർ ചിക്കൻ. അയ്യോ ചൂടുണ്ടല്ലോ.
പിന്നെ ഇത് നൂലപ്പം എന്ന് പറയും, വയനാട്ടിൽ എന്താ പറയാന്നറിയില്ല കേട്ടാ.
ആ
ഇത് പൊറോട്ട, പൊറോട്ട കേട്ടാ.
Okay okay.
പിന്നെ ഇത് പാലപ്പം, പിന്നെ സിക്സ്റ്റി ഫൈവ് ചിക്കൻ, പത്തിരി,
ഷീബത്തെ വൈറലാവണ മട്ടും കാണണം കേട്ടോ.
പിന്നെ
ഷീബത്തെ വൈറലാവും.
സാലഡ്
ഇതെന്താണ് സാലഡ്, പിന്നെ ബിരിയാണി, പിന്നെന്താ
ഷീബേ വൈറലാവും.
ബാക്കി.
നെയ്ച്ചോറ്.
ഓക്കെ, അപ്പം ഇതാണ് ഫുഡ്.
നാളെ ചോദിക്കും ആ ചോന്ന ചുരിദാർ ഏതാണ് കമന്റ്.
ബാക്കി നമുക്ക് ഫുഡ് കഴിക്കുമ്പോ കാണാം ഗൈസ്.
അതെ അതെ, ഫുഡ് കഴിക്കാൻ.
എന്റെ കൈഫിന്റെ പ്ലേറ്റ് കാണിച്ചു തരാം.
എന്റെ പ്ലേറ്റ് നോക്ക്, എന്റെ പ്ലേറ്റിലൊന്നുമില്ല.
എടുക്ക് എടുക്ക്, എഴുതുന്നുണ്ട് കൈഫ്.
നാളെ കയ്പ് വൈറലാവട്ടെ. ഏതെങ്കിലും പെണ്ണിനെ നിന്നെ പിടിക്കും, അത് ഉറപ്പാണ് അല്ലേ? ഏഹ് കൈപ്പൂന കൈപ്പൂന ഏതെങ്കിലും പെണ്ണ്
ഐഷ പ്ലേറ്റ് ആയിട്ട് എഴുതുന്നുണ്ട്.
കൈപ്പൂന
ഹംദാൻ, ആ ഹംദാന്റെ പ്ലേറ്റ് കാണിച്ചാ.
ആ വിളിക്കണ്ട.
ബാക്കിയുള്ളവരൊക്കെ ഭക്ഷണം കഴിക്കും.
പറ്റൂട്ടില്ല മുത്ത പറയണം.
കുഴപ്പമില്ല. എന്റെ ഇവിടെ സെറ്റ് ചെയ്ത് വേണ്ട, ഞാൻ കഴിച്ചോളാം. എനിക്ക് ഓവറായിട്ട് എല്ലായിടത്തും കഴിച്ച് കഴിച്ച് കോരക്കിന്റെ അവിടെ വരെ എത്തി ഞാൻ.
ഇടാ ഇടാനുള്ളതാണോ? എന്തുകൂടെ നീ കഴിച്ചേ?
ഇവിടെ പോയിട്ടുണ്ട്,
അതെ, ഏ വ്ളോഗ്, ഞങ്ങളൊരു വ്ളോഗ് എടുക്കും. ഞങ്ങളെ രണ്ടാളും ഞങ്ങൾ രണ്ടാളും ഇങ്ങനെ തിരിയുന്നു.
വിടണ്ടേ? എന്തേലും പറ.
പറ, പറ.
ഇങ്ങനെ
എന്തെങ്കിലും പറയണം.
ആ, എന്തായാലും പറ.
എന്താ പറയാനുള്ളേ പറ.
അതെ അതെ അതെ. അപ്പോൾ
സബ്സ്ക്രൈബേഴ്സ്
ഇത് ഒരു വിരുന്ന് സൽക്കാരമാണ്.
വിരുന്ന് സൽക്കാരം.
അതെ അതെ, ഇതൊരു വിരുന്ന് സൽക്കാരമാണ്.
ആ
അതെ, കുഞ്ഞോമതിൻ്റെ മകളെ ഞങ്ങളൊക്കെ മുത്തെന്ന് വിളിക്കുന്ന പെൺകുട്ടിയുടെ വിവാഹത്തിന് ശേഷമുള്ള വിരുന്ന് സൽക്കാരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവിടെയാണ് നമ്മള് സെക്കൻഡ് വിരുന്ന്.
ഏ തൻ്റെ പേരറിയാമല്ലോ, തൻ്റെ പേരറിയാത്തത്
ഇപ്പൊ ഫസ്റ്റ് ആ ഷിൻഷിത
ശിക്ഷിത, ആ ഡോക്ടർ
വിളിക്കണ പേര് മാത്രമേ അറിയൂ, ഒറിജിനൽ
ഡോക്ടർ മുത്ത് അല്ലേ?
എടുത്തോ.
അപ്പൊ അതിന്റെ സൽക്കാരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോരുത്തർ ഫുഡ് എടുത്തുകൊണ്ടിരിക്കുന്നു.
എന്തെങ്കിലും നിങ്ങൾ ഒന്നും പറഞ്ഞിട്ടില്ല.
എടുത്താ നിനക്കെടുത്താ
ഞാൻ നയിച്ചോളാം.
അത് മതിയാ?
ആ വേണ്ട വേണ്ട, കൈ സൽക്കരിക്കണം.
ഇത് കൂടെ തേനെ ഒന്നായിട്ടില്ലല്ലോ, ഒന്നുമില്ലല്ലോ അതില്.
ഞാൻ ഈ കുക്ക് സമർപ്പിച്ചിരിക്കുന്ന ആൾക്കാർ തിന്നുന്ന ആളാ ഇതൊന്നും തിന്നാൻ ഇത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ
ഗൈസ്, കല്യാണം കഴിഞ്ഞാ പോരാ, ഒന്ന് വാരിയും കൊടുത്തു.
അപ്പൊ കഴിച്ചത് അബദ്ധമായി പോയല്ലേ?
ഏ ആ കല്യാണം
കഴിച്ചത് അബദ്ധമായി പോയല്ലേ?
കൈയടിക്കോ? ഇതൊക്കെ വെറും വീഡിയോന് വേണ്ടിയിട്ടാ. ഇത് കഴിഞ്ഞാ ഞാൻ പറയും വേണേ ഇത് കഴിച്ചോ.
മതിയോ?
ചെമ്മീൻ വേണോ ചിക്കൻ വേണോ?
എന്താ കാക്ക ഇപ്പോഴാണ് എത്തിയ. ഫുഡ് കഴിച്ചാ?
നിങ്ങൾ എവിടെ എത്തി? ഇപ്പൊ എത്തി ഇവിടേക്ക്?
ഇവിടെയാ നേരെ ഇങ്ങോട്ട് വന്നു.
നേരെ ഇങ്ങോട്ട് വാ, അങ്ങനെ.
അതിന് പിന്നെ അങ്ങോട്ട് പാത്തുമ്മാനൊക്കെ വിളിക്കാൻ വന്നു.
എടാ കൈഫോ.
കുറച്ച് വാ. അപ്പൊ നമ്മള് ഡെസേർട്ട് സെക്ഷനിലേക്ക് എത്തിയേക്കാണ്. ഇതാണ് എല്ലാം ഉണ്ടാക്കിയേ.
ശ്രദ്ധിക്കണേ.
കുഞ്ഞുമോൻ അല്ല വേണ്ട പറഞ്ഞോ. ഇതെന്താ ഇതെന്താ സംഭവം? ഏ ഒരു മിനിറ്റ് പറയ്.
Bread pudding.
Bread pudding എന്തൊക്കെ ഇട്ടിട്ടുണ്ട് അതൊക്കെ പറയും.
അതില് ബ്രെഡും കസ്റ്റാർഡും വിപ്പിംഗ് ക്രീമും.
നമുക്ക് ഓക്കെ, ഇനി ഒരാൾ ട്രൈ ട്രൈ ചെയ്യുന്ന ഇത് ഇങ്ങനെ മുറുക്കി താത്താ, അതൊക്കെ മുറിച്ചിട്ട് അതൊക്കെ ഇങ്ങനെ ടേസ്റ്റും പറയണം. കണ്ടോ, നല്ല ഭ- നല്ല ഭംഗിയുണ്ടല്ലേ സെറ്റ്.
ഞങ്ങൾ
ഇതാണ് ഗൈസ് പുഡിങ്. ഇങ്ങനല്ല, ഇത് കുറേ ഉണ്ട്. ടേസ്റ്റ് ടേസ്റ്റ് എന്നിട്ട് ഇത് പറയും.
ആര്? ഞങ്ങളോ? ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും തിന്നാറാണ്.
ആ ഉമ്മല്ലേ ഉണ്ടാക്കിയത്, അപ്പൊ ടേസ്റ്റ് പറയാ.
Wow guys,
super അല്ലേ? അടിപൊളിയാണോ?
യമ്മി.
എനിക്കെന്തായോ നോക്കട്ടെ.
ഞാൻ എടുത്തരാം, എടുത്തരാം. ഡാ, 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 ഡാ.
ഉം ടേസ്റ്റ് ടേസ്റ്റ് പൊളി പൊളി.
അതെ, സൂപ്പർ.
നട്ട്സ് ഒക്കെ ഉണ്ട്.
അതെ, ഇതൊക്കെ എടുത്തോട്ടാ.
ഉം സൂപ്പർ.
യെസ്, ഹംദാന് കൊടുക്കണോ? അതോ അത് ഹംദാൻ എടുക്കട്ടെ? അടുത്തോ.
ഇത് സിനു സിനുവിടെ ടേബിള് സെറ്റ് ചെയ്യാണ്. അമ്മൂടെ പുഡിങ് എടുക്കണം.
എന്താ?